ഹലോ, കുറേ നാളായിട്ടോ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമുക്കൊരു അടിപൊളി ബാത്ത് powder ചെയ്താലോ? അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ചുവന്ന പരിപ്പാണ്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചരിയാണ്. പിന്നെ നമുക്ക് ചെറുപയർ വേണം. ഇത് മൂന്നും കൂടെ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഈ ടൈമിൽ നിങ്ങളുടെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി, പിന്നെ മുൾട്ടാണി മിട്ടി, പിന്നെ നമ്മുടെ കടലമാവ്, ഇത് ഒരു ഏകദേശം ഒരളവിലൊരു ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. ശേഷം നമ്മളിത് ഫുൾ മിക്സ് ആക്കി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ഒരു വൺ മന്തൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ബാത്ത് powder ആട്ടോ ഇത്. പക്ഷെ വൺ മന്തൊക്കെ ആരെങ്കിലും യൂസ് ആക്കുമോ? ഞാനൊക്കെ ഭയങ്കര മടിച്ചാണ്, ആണ്ടിലും ചങ്കരാന്തിലും ഒക്കെയാണ് യൂസ് ആക്കുന്നത്. ഒരാഴ്ചയെങ്കിലും ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പോഴേ അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കേട്ടോ. നോർമൽ പച്ചവെള്ളം മതിയെന്നേ, വേറൊന്നും വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ റോസ് വാട്ടറോ തൈരോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. പക്ഷെ പച്ചവെള്ളം ആയാലും മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയുടെ ഇടയിൽ തരുതുരു തരുതുരു എന്നുള്ള സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ക്ഷമിക്കാം, ഇവിടെ ഒടുക്കത്തെ മഴയാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.